Hi viewers, good evening all of you. അങ്ങനെ എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ തിരക്കിലാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ക്രിസ്മസൊക്കെ ഊണൊക്കെ കഴിഞ്ഞിട്ട് കരോളൊക്കെ കാണാൻ പോയിരിക്കുകയാണെന്ന് ഞാനും വിശ്വസിക്കുന്നു. എനിക്ക് ഇപ്പോഴാണ് തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞത്, ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ അപ്പോൾ എല്ലാവർക്കും സൂസൻ മിസ്സസിൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും I wish you a happy Christmas and happy new year. അപ്പോൾ ഈ വർഷത്തെ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ലാസ്റ്റ് വീഡിയോയാണ്. ഏതാണ്ട് ജൂൺ പന്ത്രണ്ടാം ചാനൽ ഓപ്പൺ ആയത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇന്നത്തെ സോങ് കൂടെ ആകുമ്പോൾ ഒരു തൊണ്ണൂറ് പാട്ടോളം നിങ്ങൾക്ക് വേണ്ടി പാടിത്തരാൻ ദൈവത്തിന് പരിശുദ്ധാത്മാവ് സഹായിച്ചോർത്ത് ദൈവത്തിന് ആദ്യമായിട്ട് നന്ദി പറയുന്നു. നിങ്ങൾ നൽകിയ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിലെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈ ക്രിസ്മസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് അല്ലെ പള്ളികളിലായാലും നമ്മുടെ പേരൻസ് ആയാലും നമ്മൾ പാടുന്ന കേട്ടിട്ടുണ്ട്, യേശു ജനിച്ചത് പുൽക്കൂട്ടിൽ, ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ. ശരിക്കും യേശു ജനിച്ചത് ബേത്ലഹേമിലാണ്, പക്ഷെ പുൽക്കൂട്ടിലല്ല എന്ന് ഞാൻ പറഞ്ഞതല്ല. അതായത് വിശുദ്ധ ബൈബിളിലെ, അതായത് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പേ നാൽപ്പത് പേര് വിവിധ സ്ഥലങ്ങളിലിരുന്ന് തമ്മിൽ കാണാതെയും ആലോചിക്കാതെയും എഴുതിയ വിശുദ്ധ ബൈബിള്, അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ അച്ചടിച്ചതും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലാംഗ്വേജിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തതും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിച്ചതും അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾ വിറ്റഴിച്ചതുമായ ഈ വിശുദ്ധ ബൈബിളിലെ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്, ഏഴിൻ്റെ പതിനാലാണെന്ന് തോന്നുന്നു, കന്യ ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും എന്ന്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് പൂർണ്ണ ഗർഭിണിയായ മറിയമ്മും ജോസഫും കൂടെ യാത്ര പോയപ്പോൾ ഇന്നത്തെ വെറ്റി ഷെഡ് പോലെ ഈ പിന്നെ വഴിയമ്പലത്തിൽ അവരെ കയറി ഇരുന്നു, ക്ഷീണിച്ചപ്പോൾ കയറിയിരുന്നു. അവിടെ വെച്ച് പ്രസവിച്ചെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ആ വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായാൽ ശിലയിൽ പൊതിഞ്ഞ് ശീലയിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ പശുത്തൊട്ടിൽ കിടത്തി എന്നാണ് പറയുന്നത്. എന്തായാലും പിന്നെയും പറയുന്നുണ്ട് പാറയുടെ ഇടുക്കിലാണ് പ്രസവിച്ചതെന്നൊക്കെ പറയുന്നത്. എന്തായാലും യേശു ആ ബേത്ലഹേമിൽ ജനിച്ച യേശു ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് വസിക്കണം. അതിനുവേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഒരുക്കി കൊടുക്കാം. അതായത് മദ്യപാനി സ്വർഗരാജ്യം അവകാശപ്പെടുകയില്ല. പറഞ്ഞതിൻ്റെ കാര്യം ഞങ്ങളുടെ എൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു മോനോട് ഞാൻ ക്രിസ്മസ് കരോളിന് പോകുന്ന കാര്യം പറഞ്ഞ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ആ നിങ്ങളൊക്കെ വെള്ളം അടിച്ചിട്ടല്ലേ ക്രിസ്മസിന് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ മോൻ എന്നോട് പറഞ്ഞു, അത് ശരിയാ മാമ, ഞങ്ങൾ ബാറിൽ പോയി അടിച്ചിട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ എത്രയാണ് യേശു ജനിക്കുന്നത്. പണ്ട് ഞാനൊരു വചനം ബൈബിള് വായിച്ചപ്പം എനിക്ക് അതെനിക്കന്ന് ഹർട്ട് ചെയ്തൊരു വചനമാണ്, അധികാലത്തെ മദ്യം തേടി ഓടുകയും വീഞ്ഞു കുടിച്ച് മധുരായി വളരെ വൈകി വീട്ടിലെത്തുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം എന്ന്. അപ്പോൾ നല്ല തീരുമാനങ്ങളെടുത്ത് ഈ ട്വൻറ്റി ട്വൻറ്റി ഫോർ കഴിയുമ്പോഴത്തേക്ക് നല്ല തീരുമാനമെടുത്ത് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ നല്ല വ്യക്തികളെ ജീവിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മദ്യത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം. പിന്നെ ഒരുപാട് വർഷങ്ങളായി ഞാൻ കേട്ടതാണ്. ഒരു കോളേജിലെ ഒരു ലാബിലെ ഒരു സാർ ഒരു കുപ്പി ഗ്ലാസ്, ഒരു ഗ്ലാസ് വെയറിൽ കുറച്ച് ചാരായം എടുത്തു. ചാരായം എടുത്തിട്ട് അതിനോട് ഈ നിലത്തൂടെ എഴഞ്ഞു പോകുന്ന ചെറിയ കുഞ്ഞു പുഴുക്കളെ പിടിച്ച് അതിനകത്തിട്ടു. അത് പിടിച്ചിട്ടപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് ചത്തുപോയി, പെടച്ചങ്ങ് ചത്തുപോയി. എൻ്റെ ഒരു കൺസെപ്റ്റ് പറയുകയാണെങ്കിൽ വെന്ത് ചത്തെന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ ഈ അതിന് നമുക്കറിയാമല്ലോ, ഈ പച്ചവെള്ളത്തിലാണെങ്കിൽ ഈ അണുക്കളൊക്കെ ഉണ്ട്. മൈക്രോ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കാണാൻ പറ്റാത്ത അണുക്കളൊക്കെ ധാരാളം ഉണ്ട്. നമ്മളെല്ലാം കിണറ്റിലെ വെള്ളത്തിൽ നോക്കിയാൽ മതി, വീട്ടിലും ചാടി കിടക്കുന്നതും ചെറിയ അണുക്കളും പുഴുവും എല്ലാം ഉണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്ത നമ്മുടെ ഒത്തിരി മൈക്രോ ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ പച്ചവെള്ളം കുടിക്കരുതെന്ന് പറയുന്നത്, പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകും എന്ന് പറയും. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് പറയുകയാണെങ്കിൽ പച്ചവെള്ളം കുടിച്ചെങ്കിലേ വെള്ളത്തിന് മണ്ണിലെ ധാതുക്കളും ലവണങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലത്തുള്ളൂ. അത് പച്ചവെള്ളം കുടിക്കണമെന്ന് ഒരു വിഭാഗം പറയും, ഒരു വിഭാഗം പറയും തിളപ്പിച്ചാർച്ച് കുടിക്കണം. ഇത് ഏത് വിശ്വസിക്കും? എന്തായാലും അവർ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ ഈ സാറ് ഈ കുപ്പി ഗ്ലാസ്സിൽ ഈ ചാരായത്തിൽ ഈ പുഴുക്കളെ ഇട്ടപ്പോൾ ചത്തുപോയി. അപ്പോൾ ഈ സാറ് കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന്ന് എന്ത് മനസ്സിലായി? അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായി സാർ. എന്ത്? അപ്പോൾ ചാരായം കുടിച്ചാൽ വലിയ കൃമിയും വരെയെല്ലാം പെട്ടെന്ന് ചത്തുപോകും. നല്ല റിപ്ലൈ ആയിരുന്നു, ചത്തുപോകും. അതുപോലെ നമ്മുടെ ഇന്റേർണൽ ഓർഗൻസിനെല്ലാം തിന്ന് നശിപ്പിക്കുന്നതാണ്, എസ്പെഷ്യലി എസ്പെഷ്യലി നമ്മുടെ ലിവർ. അപ്പോൾ എല്ലാവരും നല്ല തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും Susan Ullannoor മ്യൂസിക്സിൻ്റെ ഫാമിലിയുടെയും happy Christmas and happy new year. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് ഈ ലാസ്റ്റ് വീഡിയോയാണ്. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഉദയനക്ഷത്രം ഉദിച്ചുയർന്നു ഈ ലോകത്തിൻ ഇരുളെല്ലാം മീതെ എന്ന് പറയുന്നത് ക്രിസ്മസ് ഗാനമല്ല. ഉദയനക്ഷത്രം ഉദിച്ചിരുന്നു അന്ധകാര ഭൂമിയെയും കൂരിരുൾ ജാതികളെയും മൂടിയിരുന്നപ്പോൾ സത്യവെളിച്ചമായി വന്നതിന് സത്യം മാത്രം ചൊന്നവനെ എന്ത് ചെയ്തു? കള്ളനെന്ന് മുദ്രകുത്തി കാൽവറി കയറ്റി. സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായി വന്നവൻ, അവന് കപടമൊട്ടുമില്ല, ഉച്ചനീചത്വങ്ങളില്ല, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയാൻ അസമത്വം, അത് ഡിസ്പാരിറ്റി ഒന്ന് അദ്ദേഹം യേശുവിൻ്റെ നിഘണ്ടുവിലില്ല. അപ്പോൾ എല്ലാവരും ജാതിമത വർഗീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാനാണ് യേശു എല്ലാവരെയും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ ജീവിക്കാൻ നോക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ഫസ്റ്റ് ലാസ്റ്റ് വീഡിയോയിലെ ഫസ്റ്റ് സോങ്ങിലേക്ക് നമുക്ക് പോകാം. ഉദയനക്ഷത്രം ഉദിച്ചുയർന്നു ഈ ലോകത്തിൻ ഇരുളലമീതെ, എല്ലാവർക്കുമായി എല്ലാവർക്കുമായി നിന്റെ മനസ്സിലും തെളിഞ്ഞു നിൽപ്പൂ. ഉദയനക്ഷത്രം ഉദിച്ചുയർന്നു ഈ ലോകത്തിൻ ഇരുളലമീതെ എല്ലാവർക്കുമായി എല്ലാവർക്കുമായി നിന്റെ മനസ്സിലും തെളിഞ്ഞു നിൽപ്പൂ. അന്ധകാരം ഭൂമിയെയും കൂരിരുൾ ജാതികളെയും മൂടി നിന്നപ്പോൾ, അന്ധകാരം ഭൂമിയെയും കൂരിരുൾ ജാതികളെയും മൂടി നിന്നപ്പോൾ, സത്യവെളിച്ചമായി വന്നവനെ, സത്യം മാത്രം ചെന്നവനെ, സത്യവെളിച്ചമായി വന്നവനെ, സത്യം മാത്രം ചെന്നവനെ, കള്ളനെന്ന മുദ്ര കുത്തി കാൽവറി കയറ്റിയവരോട് ക്ഷമിക്കണേ നാഥ, ക്ഷമിക്കണേ, സമസ്ത അപരാധവും പുറത്തു നീ മാപ്പാക്കണേ. ഉദയനക്ഷത്രം ഉദിച്ചുയർന്നു ഈ ലോകത്തിൻ ഇരുളലമീതെ എല്ലാവർക്കുമായി എല്ലാവർക്കുമായി നിന്റെ മനസ്സിലും തെളിഞ്ഞു നിൽപ്പൂ. എല്ലാവർക്കും എല്ലാവർക്കുമായി നിന്റെ മനസ്സിലും തെളിഞ്ഞു നിൽപ്പൂ. സകല ജാതികളെയും പ്രകാശിപ്പിക്കും സത്യവെളിച്ചമായി വന്നവൻ യേശുദേവൻ. സകല ജാതികളെയും പ്രകാശിപ്പിക്കും സത്യവെളിച്ചമായി വന്നവൻ യേശുദേവൻ. അവനിൽ കപടമൊട്ടുമില്ലല്ലോ, അവൻ ഉച്ചനീചത്വങ്ങളില്ലല്ലോ. സമത്വം സ്വാതന്ത്ര്യം സാഹോദര്യം ഓതിത്തന്നവൻ അവനല്ലയോ സകലർക്കും ഏക രക്ഷമാർഗം. ഉദയനക്ഷത്രം ഉദിച്ചുയർന്നു ഈ ലോകത്തിൻ ഇരുളലമീതെ എല്ലാവർക്കുമായി എല്ലാവർക്കുമായി നിന്റെ മനസ്സിലും തെളിഞ്ഞു നിൽപ്പൂ. ഉദയനക്ഷത്രം ഉദിച്ചുയർന്നു ഈ ലോകത്തിൻ ഇരുളലമീതെ എല്ലാവർക്കുമായി എല്ലാവർക്കുമായി നിന്റെ മനസ്സിലും തെളിഞ്ഞു നിൽപ്പൂ.